Hello guys, welcome back to my channel. ഇന്നത്തെ പരിപാടി തോട്ടത്തിൽ, നമ്മുടെ തോട്ടത്തിൽ രണ്ട് കൊല നിൽപ്പുണ്ട്. ഒന്ന് അത് വെട്ടാവുന്നതാണ്. അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ദേ എന്നെ നോക്കി നമ്മൾ ജൂലി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ഉള്ളതാണ് ഇത്. നമ്മുടെ സ്ഥലമാണ്. അതാണ് വല്യമ്മച്ചിയുടെ വീട്, നമ്മുടെ പള്ളി. ഞങ്ങളിവിടെ നിന്ന് വേണം ഇറങ്ങി പോകാൻ വേണ്ടി. അപ്പം ഞാൻ ഇറങ്ങിയത് നിൽക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് കസിൻസ് ഉണ്ട്, അമ്മമാർ പണിക്ക് പോകാൻ ഇറങ്ങിയതാണ്. അമ്മമാരുടെ കൂടെ പോകാമെന്ന് വെച്ച് ഇത് നേരെ ഇറങ്ങി ചെന്നിട്ട് വേണം നമ്മുടെ തോട്ടത്തിലോട്ട് പോകാൻ. നമ്മുടെ തോട്ടമല്ല, അവിടെ രണ്ട് വാഴ വെച്ചേക്കുന്നേ ഉള്ളൂ. ഇന്ന് അവിടെ ഒരു മരണം നടന്നിട്ടുണ്ട്, അവിടെ പോകാൻ പറ്റിയില്ല. ഇനി പോയി കൊല വെട്ടിയേക്കാന്ന് വെച്ച് ആ സമയം കൊണ്ട്. ഇവിടെ നമ്മൾ ഇതുവഴി ഇറങ്ങി പോണത്. നേരത്തെ ഇവിടെ മൊത്തം വാഴത്തോട്ടമായിരുന്നു, ഇപ്പോൾ അത് കൈതിയിട്ട്. ഞങ്ങൾ സാധാരണ ഇവിടെ നേരത്തെ കളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം കളിക്കാറൊന്നും. ഇത് പഴയ ഒരു തറവാടാണ് കേട്ടോ. അതിനകത്ത് മറ്റേ പത്തായപ്പുരമൊക്കെ ഉണ്ട്. അതേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ കൊല. എന്നെക്കാളും ഒരു 2 അടി പൊക്കമുള്ള ഏത്തവാഴ. ഞാൻ ഓർത്തത് എങ്ങനെ ഞാൻ ഈ ഒറ്റയ്ക്ക് വെട്ടും. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ചെന്ന്. ഇത് ഇവിടെ എല്ലാം നേരത്തെ വാഴയായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമായിരുന്നു. ഈ തോടൊക്കെ ചെറുതായിട്ട് ചാടിക്കിടന്ന് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. മൊത്തം കാട് പിടിച്ച് കിടക്കുക, ആരും ഇങ്ങോട്ട് ഇറങ്ങുന്നൊന്നുമില്ല. ഞാൻ കുറേ നാളായി ഒരു കൊലയൊക്കെ വിട്ടിട്ട്. അപ്പം പിന്നെ വെട്ടാന്ന് വെച്ച്. മൊത്തം കാടാ കേട്ടോ. ഞാൻ ആദ്യം പോയിട്ട് നോക്കിയപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. എന്നാൽ അവിടെ നിന്ന് ചെറുതായിട്ട് തെളിക്കാമെന്ന് വിചാരിച്ച് ഇത് വെട്ടിയിട്ടൊക്കെ പോകുന്നുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. മൊത്തം കാട് പിടിച്ചെന്ന് പറഞ്ഞാൽ മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഞാൻ പിന്നെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ അവിടെ നിന്നൊരു ഒടിഞ്ഞ് നിന്ന് വെറുതെ നിന്നൊരു കൊല പകുതിയായിട്ട് വെട്ടിക്കണ്ടിച്ച് അവിടെ തന്നെ ഇട്ട്. എന്നാൽ പിന്നെ ഇതൊന്ന് വെട്ടിക്കണ്ടിച്ചിട്ട് കൊല നമ്മുടെ കൂടെ കൊല വെട്ടാന്ന് വെച്ച് എന്നാ ഞാൻ പറയുന്നല്ലേ. ഇത് വെട്ടിക്കഴിഞ്ഞാൽ നോക്കിയപ്പോൾ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ കൊല. ഇതിൻ്റെ ചുറ്റും മൊത്തം കാടാണ്, എനിക്കവിടെ നിന്ന് തിരിയത്തില്ല. ഞാൻ നോക്കിയിട്ട് എന്നാൽ അതങ്ങോട്ട് തെളിക്കാമെന്ന് വെച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വെട്ട് കൊടുത്ത് അതങ്ങ് തെളിച്ച്. തെളിക്കാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അരുവിയായതുകൊണ്ട് പടപടയാൻ കാര്യങ്ങൾ നിന്നു. ഇത് എനിക്ക് വെട്ടാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒന്ന് വെട്ടിയേക്കാന്ന് കരുതി. കുറേ നാളായി ഇത് ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, കുറേ നാളായി, കുറേ നാൾ. ഇപ്പം ഞാൻ എൻ്റെ ഒരു കഴിവ് തെളിയിക്കാൻ പോവുകയാണ്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഈ ചില ടി വിയിലൊക്കെ കാണുന്ന പോലെ 2-3 വെട്ടിനൊന്നും വന്നില്ല കേട്ടോ. ഞാൻ കുറേ നേരം നോക്കി, ഇനി എൻ്റെ മണ്ടയിലോട്ട് വല്ലതും മറിഞ്ഞ് വീഴുമോ? ഇല്ല, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഞാൻ കുറച്ച് ഇച്ചിരി പുറകോട്ട് മാറി നിന്നാണ് ചെയ്തത്. എങ്ങാനും എൻ്റെ തലയിൽ വീണ് കഴിഞ്ഞാൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാൻ ഈ തോട്ടത്തിൽ കിടക്കും, എൻ്റെ കൂട്ടുകാരും ഇല്ല ഇവിടെ. ഒന്ന് വിളിച്ചാൽ പോലും എടുക്കാൻ പറ്റത്തില്ല, ഫോണിങ്ങനെ റെക്കോർഡിങ്ങിൻ്റെ ഇരിക്കുമല്ലേ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങ് വലിച്ചൊടിച്ച്. ഒടിച്ചപ്പോഴാണ് ഒരബദ്ധം പറ്റി, എൻ്റെ കൈ നിന്നില്ലത്, നേരെ താഴോട്ട് പോകും. ടി വിയിലൊക്കെ കാണുന്ന പോലെ കേട്ടോ, ഇച്ചിരി പാടായിരുന്നത് പിന്നെ വെട്ടിയിടാൻ വേണ്ടി. ഞാൻ എന്നിട്ട് നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നും പറ്റില്ല, 2-3 അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറിപ്പോയി, അത്രേ ഉള്ളൂ. നല്ല മുഴുത്ത കൊലയായിരുന്നു കേട്ടോ. ഞാൻ ഓർത്ത് ഇനി എങ്ങനെ ഞാൻ ഈ കയറ്റമല്ല, ഞാൻ ഇറങ്ങി വന്ന കയറ്റമല്ല ഇറക്കമല്ല ഞാൻ കയറിപ്പോണം എടുത്തുകൊണ്ട് പോകുന്നത്. ഇത്ര അത്യാവശ്യം ഉണ്ട് കേട്ടോ കൊല. ഞാനത് കണ്ട എൻ്റെ ദൈവമേ, അതിനകത്തൊരു കാടും ചപ്പിരിപ്പുണ്ട്, അതൊന്ന് പിന്നെ പറിച്ച് കളഞ്ഞ, അതിൻ്റെ ഫ്രണ്ടിലത്തെ തുഞ്ചെടുത്ത് കളഞ്ഞ ഒരു 5-6 പടലേ അങ്ങോട്ടങ്ങ് പോയി. എന്നാൽ പോട്ടെ സാരമില്ലെന്ന് കരുതി ഞാൻ ആ വാഴ ഒരു കൊത്തും കൊടുത്ത് എന്നുള്ള കൊലയായിട്ട് വീട്ടിൽ പോകാമെന്ന് വെച്ച്. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു വീഡിയോ കാണുന്നിടം വരെ ബൈ.